ആ എന്തേ വയസ്സ് പറയുമ്പോ പായാണ്. കൊണ്ട നമുക്ക് ഇനി വേറെ സ്ഥലത്ത് കൊണ്ടേ. ഫുഡ് കഴിഞ്ഞാല് എന്താ തന്റെ കണ്ണാട്ടിക്കണ്
ആരോടാ പറഞ്ഞ ആരെങ്ങളോട് പറഞ്ഞീന്ന് ചോദിച്ചു മനുഷ്യ.
മാണിക്കല്ലോളെ എവിടെ എന്ന് പോണ്?
ഒരാളെ കല്യാണത്തിന്, നൗഫലിന്റെ ചക്കരന്റെ കല്യാണത്തിന്.
ആരെ കല്യാണം? ആ നൗഫലിന്റെ ചക്കന്റെ കല്യാണത്തിന് പോണല്ലേ. ഏറി അയറിയൊക്കെ കണ്ടില്ലേ, തെളിങ്ങി മിനുങ്ങി ഇങ്ങനെ നിക്കാണ്. ഏ ഡയലോഗ് എന്ന് പറഞ്ഞാ അതൊന്നും ചെയ്യണ്ട, അതൊക്കെ ഇനി എന്തിനാ നമുക്ക്. അപ്പൊ എന്തായാലും കല്യാണത്തിന് നല്ല പരിപാടിയാണ്. അപ്പൊ ഇന്ന് റിച്ചില്ല കേട്ടോ മക്കളെ, ഞങ്ങള് മാത്രം തന്നെ ഉള്ളൂ. അപ്പൊ ഏതായാലും
Tuition English.
English.
ആ പറ
English uh, now um so so beautiful. Um so so
എന്റെ മുടി
elements.
beautiful. Yeah.
അപ്പൊ ജസ്റ്റ് പറഞ്ഞിട്ടു
ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര തലവേദന.
കുറച്ച് ദിവസമായിട്ട് ആള് സുഖമില്ലായ്മയിലാണ്, പെരും തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പാവം കുട്ടി ഒരു വാത്ത് കഴിക്കണ്. എന്നുവെച്ചാ കുട്ടീനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ
എന്നാലോ ഒന്നാ ഞാൻ കൊണ്ടുപോകാതെ ഒന്നാ കൊണ്ടുപോകാതെ കുറച്ച് തൊയിലും തരുമോ? അതും തരില്ല.
അത് വരില്ല. ഞാൻ പോണോടത്തേക്ക്
എന്താ ശരി എന്താ ശരി കാല കാല
ഞാന് ഞാൻ പോണോടത്തേക്കൊക്കെ ഇജ്ജ് പോരേണ്ടി വരും.
എനിക്ക് തലവേദന ആണെങ്കിൽ പോരാ, നടക്കാത്ത കാര്യമാണ്.
ഏ അത് ഇനി അതിൽ എന്തായിട്ടും കാര്യമില്ല.
നിങ്ങൾ ഈ ചട്ടിയും പാത്രം തെക്കണ ആരാളെ നിൽക്കാൻ മതി.
എന്താ പെരിസാന.
ഫുഡ് കഴിഞ്ഞാല് എന്താ തന്നെ കണ്ണാട്ടിക്കണ്? ഏ സാനു എന്താ തന്നെ കണ്ണ് കണ്ണാട്ടിക്കണ്?
ഏ
ഏ
കണ്ണപ്പോ എന്ത് തോന്നണ്ട.
എന്താ ഇജ്ജ് വെച്ചിക്കണ്?
അത് രാവിലെ ചക്കരക്ക് മേക്കപ്പ് ചെയ്യാൻ വന്നപ്പോ അയറി.
അതൊക്കെ രണ്ട് ആളെ അയറി ആ കുഞ്ഞേറിന്നില്ല പാട്ട് കേൾക്കാൻ വേണ്ടി വന്നോള്. ഏ എന്നിട്ട് എവിടെ ഫുഡ് ഉണ്ടോ? സാധനം ഉണ്ടോ? കജൂരെ
നല്ല നല്ല സുറു ബിരിയാണി ഉണ്ട്, ബീഫ് ദമ്മുണ്ട്.
ആ മതി.
ആദ്യം കഴിച്ചു. അത് കുറച്ച് ഇരുന്നിട്ട് നമ്മൾ സമാധാനം നമ്മൾ ഒരുമിച്ചിരിക്കും ഫുഡ് കഴിക്കാം.
ഉണ്ടോ കൊണ്ട നമുക്ക് ഇനി വേറെ സ്ഥലത്ത് കൊണ്ടേ. ഏ സ്ഥലാ പറയുന്നത്. അല്ലാ പള്ളൊക്കെ കൂടിക്കണല്ലോ. എന്തൊക്കെ വർത്താനം? റാത്തല്ലേ? ഏ പള്ളം മരല്ല മകളതാ കൂടിക്കണ്. എന്താ എന്റെ കണ്ണും എന്റെ മാപ്പിളുടെ കണ്ണൊക്കെ കാട്ടിക്കണ്?
ഞങ്ങൾ നാലാള് പ്ലാൻ ചെയ്തതായിരുന്നു.
ആ
പക്ഷെ എനിക്ക് കണ്ണിൽ അലർജി ആയതുകൊണ്ട് ഞാൻ വെച്ചില്ല.
എന്താ ജോക്കയിന്ന്
എനിക്ക് കണ്ണിൽ അലർജി ഉണ്ടായിരുന്നോണ്ട്. കല്യാണമൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ?
കഴിച്ചിലായി. ഏതായാലും ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ചക്കര മേക്കപ്പ് തീരല്ലോ. ഏ ആ
കൂടി പോയെന്നല്ല നിങ്ങൾ ഉദ്ദേശിക്കണേ? ഇല്ലാതെ പാകത്തിന് എല്ലാരും പറഞ്ഞു പാകത്തിന്.
അല്ലല്ലല്ല, ഇജ്ജ് അത്യാവശ്യം കുഴപ്പം. ആ നിങ്ങളൊക്കെ കണ്ണുമ്മ എന്താണ്? നിങ്ങളൊക്കെ കണ്ണുമ്മേ.
കേട്ടില്ലേ?
ഞാൻ ഇവിടെ വന്നപ്പോ സിനുവിന്റെ കണ്ണുമ്മ ഉണ്ട്, ജസ് ജസിന്റെ കണ്ണുമ്മ മാത്രല്ല. അത് കണ്ടോ? ഏ
എന്താ നിങ്ങളൊക്കെ പുട്ടി?
അടിച്ചു വന്നിക്കണ നിങ്ങള്. അയ്യയ്യേ,
ഇത് ക്യാമറ ഇങ്ങനെ ഒന്നിച്ചട്ടെ, ഇത് ക്യാമറ ഇങ്ങനെ ഒന്നിച്ചട്ടെ.
എല്ലാരും ഇങ്ങനെ
അത് നിങ്ങൾക്ക് തികയില്ല. അതിന് ഇനി നിങ്ങൾ ഏണിയിട്ട് പൊങ്ങേണ്ടി വരും.
ഏ അയറി ഇതാക്കണ അവിടെ അയറിയ
നമ്മളായിട്ട് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഹലോ,
ജെസ്സി അവിടൊക്കെ
വീഡിയോ എടുക്കാൻ ആളായിട്ട് ചിലപ്പോ വീഡിയോ എടുക്കാൻ ആളെ കിട്ടിയ മുമ്പ് ആയത് എന്തിനാ? ഏ ഇപ്പൊ നമ്മളെന്താ കുഞ്ഞാപ്പൂനെ വീഡിയോ എടുക്കാൻ ആളാക്കി. ഏ അതുകൊണ്ട് നമുക്ക് ചക്കരനെ പച്ചക്ക് തിന്നണം. അല്ല അല്ല, കൊല്ലത്തുകാരൊക്കെ പോരുന്നത് അത് പറഞ്ഞ കൊല്ലത്തുകാരൊക്കെ പോരുന്നത് ചോദിച്ചു കൊടുത്താ
ഒരാളെ കൊണ്ടുപോകില്ല അവള്.
ആര്
ആരാ പറഞ്ഞോട് പോരണ്ടാന്ന്? അങ്ങനെ പറയാ? അങ്ങനെ ആരെങ്ങളോട് പറഞ്ഞീന്നാ ചോദിച്ചു.
അങ്ങനെ പറയാ? തൊലിച്ച് അങ്ങനെ പറയാ?
ആരോട് പറഞ്ഞ ആരെങ്ങളോട് പറഞ്ഞീന്നാ ചോദിച്ചു മനുഷ്യ. ഇവിടെ കൊല്ലത്ത് എങ്ങനെ ചൂട്? ചൂട് എങ്ങനെയുണ്ട്?
കൊല്ലത്തും ചൂട് എന്നാലും എത്ര ഇല്ല, ഇതിനേക്കാളും കുറവാണ്.
ഇല്ല.
ആ, ഇതിനേക്കാളും കുറവാണ്.
നമ്മുടെ പാലക്കാടിന് അത്ര ഉണ്ടാവില്ല,
ഇവിടെ തന്നെ ടോപ്പ്.
പാലക്കാടിന് അത്ര ഉണ്ടാവില്ല.
അതുകൊണ്ട് ഞാൻ എനിക്ക് ഒറ്റക്കൊന്നും കാണിച്ചു.
ഓക്കെ അല്ലേ? എന്നാ നിജാസ ഓക്കെ, ഇൻഷാ അല്ലാ കാണാം.
അപ്പൊ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, വരുന്നുണ്ട് വരുന്നുണ്ട്.
നോക്കട്ടെ ചക്കര.
ഇതൊക്കെ കുട്ടീനെ ശരിക്ക് പിടിച്ച് ഇവിടെ ഒരു കജ്ജിങ്ങനെ വെക്കണം, അല്ലെ അലയായിട്ട് കൊഴിഞ്ഞാടും. അതിനെ പിടിച്ചോട്ടോ ശരിക്ക്. എന്താ വർത്താനം തന്നെ? ഫുൾ ടീം സെറ്റാണ്. ഔ ആരൊക്കെ മുപ്പതോ? അപ്പൊ ഞാനും തോനെ തോനെ മാറ്റൊന്നുമില്ലടാ, കുറഞ്ഞ മാറ്റുള്ളൂ.
ഇല്ല, ഞാൻ നിങ്ങൾക്ക് എത്ര ശരിക്കും സത്യം പറ.
എനിക്കില്ല ശരിക്കില്ല വയസ്സിന്റെ പെണ്ണുങ്ങളോ പറഞ്ഞെടുത്താ.
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത്. ഓൾക്കില്ല വയസ്സ് ഞാൻ പറഞ്ഞരാ.
എത്ര?
എനിക്ക് എപ്പോഴും കൂട്ടി നിങ്ങൾ പറയണ്ട.
എന്ത്
എനിക്ക് മുപ്പത്തൊന്ന്.
എന്നാ ക്ഷമിക്കുള്ള വയസ്സ് പറയട്ടെ, ക്ഷമിക്കുള്ള വയസ്സ് പറയട്ടെ.
ആ എന്ത് വയസ്സ് പറയുമ്പോ പായാണ്.
നിങ്ങൾക്ക് ഫുള്ള് കമന്റ്
അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ വായിച്ച് ഇപ്പൊ കണ്ടതിന്റെ ഇത് കിട്ടൂല. സീനൊക്കെ എന്താ അവിടെ? ഏ
ഫ്രണ്ട് അയച്ചതാണ് നിങ്ങളെ.
ഞാൻ നിങ്ങളെ അങ്ങനെ കല്യാണൊക്കെ കഴിഞ്ഞിങ്ങനെ പെരേക്ക് പോവുകയാണ്. ലസിയ ആരൊക്കെ കണ്ടെന്ന്?
In
നൗഫലിനെ കണ്ടു, സിനുവിനെ കണ്ടു, ചക്കരനെ കണ്ടു, സോഫിയെ കണ്ടു, ചക്കരന്റെ കെട്ടണോനെ
Sophia
പിന്നെ നമ്മൾ ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ചെയ്യണ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടില്ലേ?
കണ്ടു, ഒരുപാട് ആൾക്കാരെ കണ്ടു.
നമ്മൾ ടി കെ ഫാമിലിനെ കണ്ടല്ലേ?
ടി കെ ഫാമിലി, പിന്നെ ലാല, ഫാറൂഖ്.
ഫാറൂഖ്, ആ ലാലിനെപ്പല്ല മറ്റേ മാണിക്കല്ലേ.
ആ അതെ, ഓന്റെ പേരെന്താ അറിയില്ല അല്ലേ?
ഉം ഒഞ്ഞ ഒഞ്ച നമ്പറൊക്കെ കഴിഞ്ഞിക്കണ്.
നിങ്ങൾക്കറിയോ?
ഓന്റെ പള്ളമക്ക് ഒരു ഒറ്റ അടി.
ഓന്റെ അറിയാൻ പറ്റൂല കേട്ടോ ഇത്.
കാക്കു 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 കാക്കു.
കാക്കുവാണ് കാക്കു.
എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരു മൂപ്പന്മല്ലാത്ത പെണ്ണാച്ച.
സുന്ദരേ നല്ല പുഞ്ചിനെ നിന്നെ കൊത്തിരേ
വേഗം സൊല്ലു വേഗം.
ഒന്ന് വേഗം സൊല്ലൂ. ഞാൻ
ഇനി അടുത്തത് ലിനുവിന്റെ പാട്ടാട്ടോ. ഇപ്പൊ പാടും, പാടിക്കോ. പാട്
പാടണം പാടണമെങ്കിൽ
പാടിലിനോ.
ഓൾക്കൈ പാടണം.
പാലക്കാട് നാപ്പത്തി ആറ് ഡിഗ്രി ചൂട്. ഞമ്മളെ നാട്ടിലെത്തിയപ്പോ നാപ്പത് ഡിഗ്രി ചൂട്.
നാപ്പല്ല, നാപ്പത്തൊന്ന്.
നാപ്പതാണല്ലോ ഇതില്.
നാപ്പത് നാപ്പത് പെരിന്തൽമണ്ണ നാപ്പത്തൊന്ന്. അജാതി ചൂടാണ് അവിടെ.
ഇവിടെ കരിമ്പ് ജ്യൂസ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത്?
ഓ, കരിമ്പ് ജ്യൂസ് ഉണ്ട്. ആളില്ലേ?
ആളില്ലേ?
ആളില്ല,
ആളൊക്കെ
ആളെ കാണാനില്ല. ഇല്ലടി, ആളില്ല.
വാച്ച് നോക്കി നിർത്തിയപ്പോ ആളുമില്ല. സംഗതി
കൊറേ നേരായി ഓള് കരിമ്പ് ജ്യൂസ് കരിമ്പ് ജ്യൂസ് കയറാണ്ട് കിടന്ന്.
അങ്ങനെയല്ല, കരിമ്പ് ജ്യൂസ് എന്നല്ല, എന്തെങ്കിലും ഒരു ജ്യൂസ്. കാരണം ചൂട് സംഗതി എനിക്ക് പണിയിട്ടും എപ്പോഴും തലവേദന അളക്കും, പറഞ്ഞിട്ട് കാര്യല്ല.
ചൂടുമ്പോ അപ്പോ
നമുക്കൊരു കാര്യം ചെയ്താലോ?
തല മാറ്റിയൊക്കെല്ലേ.
ഈ തല അങ്ങോട്ട് മാറ്റി വെക്കല്ലേ?
ഞാനും ചിന്തിക്കായില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്ന കാര്യം ഈ തല മാറ്റി വെക്കാൻ പറ്റുമെന്നാവോ.
foundation, a song, song well, sauce, a belt, a
വെറുതെ ഓരോന്ന് പറയാം. അങ്ങനെ നൗഫലിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പെങ്ങളെ കല്യാണം അല്ലേ?
അതെ,
ഏ അപ്പൊ അത് അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല ഡീസന്റ് ആയിട്ട് അത് കഴിഞ്ഞ്.
കഴിഞ്ഞു.
ഇനിയിപ്പോ ഒരു ഇന്ന് കൊല്ല എന്നാ ഇന്നല്ല കൊല്ലത്ത് കൂടെ.
ഓ, ഒരു മൂന്ന് മണിയാകുമ്പോ പോകുന്നല്ലായിരുന്ന?
അപ്പൊ ഇപ്പൊ ഇനി നൗഫല് ഇപ്പ
ഒരു മൂന്ന് മണിയൊക്കെ ആവുമ്പോ പോയ ഓലെ എപ്പോഴാ എത്തുന്നാവല്ലേ?
സിനു ഓര് ഇന്നൊക്കെ ചെയ്ത് നാളെ പിന്നെ എന്തായാലും നാലഞ്ച് മണിക്കൂർ റണ്ണിങ് ഉണ്ടായിരുന്നു.
നാപ്പത് ഡിഗ്രി ചൂട്, നാപ്പത് ഡിഗ്രി ചൂടാട്ടോ ഗായ്സ്.
രാത്രി ആവൂലേ എത്തണെങ്കി?
ഇപ്പൊ നമ്മൾ നാപ്പത് ഡിഗ്രി ചൂടുണ്ട് കേട്ടോ.
ഏ, ഇപ്പൊ മുപ്പത്തൊമ്പതായി.
ഏ മുപ്പത്തൊമ്പതോ?
ആ പാണ്ടിക്കാട് എത്തുമ്പത്തിന് കൊറയുന്നുണ്ട് ല്ലേ ചൂട്.
പാണ്ടിക്കാടും ചൂടന്മാരില്ലേ
അതാ കൊരുപ്പിച്ചു.
കരിമ്പ് ജ്യൂസ് അവിടെ കണ്ടിട്ടോ, നിർത്തൂല
ആ സൈഡിൽ ഞാൻ നിർത്തൂല. അല്ലെങ്കിലും
നിർത്തൂല.
ലിനു എന്തേലും ഒന്ന് പറഞ്ഞോളാ. ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കണ്ട. എനിക്ക് ഒരുപാട് ഫാൻസുകളുണ്ട്. ഉണ്ണിമോളെ ഉണ്ണിമോളെ എന്ന് വിളിക്കാൻ വേണ്ടി കണ്ട് ഇന്നതിൽ ഉണ്ണിമോളെ എന്ന് കമന്റ് ഇടുന്ന പോലെ കമന്റ് പിൻ ചെയ്ത് വെക്കും അല്ലേ? അതില് ചൊറുക്കില്ലാത്തത് ഈ അയറി മാത്രമേ ഉള്ളൂ.
ഇന്ന് അതല്ല, ഇന്ന് ഇന്ന് ആകെ മൂന്നാളുള്ളൂ കേട്ടോ ഗൈസ്, മൂന്നാള്.
ഏ, മൂന്നാളോ പിന്നെ നാലാളോ?
നാലാളുണ്ട് കേട്ടോ.
ആ എപ്പോഴും നാലാളാണ്.
അപ്പൊ ഞാനല്ലേ
അപ്പൊ ഇതില് ഒന്ന് രണ്ട് മൂന്ന് നാലാളല്ലേ ഇപ്പൊ ഇതിലുള്ളത്?
അപ്പച്ചന്റെ കജ്ജുണ്ടോ? അപ്പൊ
അപ്പൊ
ആ ഈ സ്ക്രീനിൽ കാര്യം പറഞ്ഞത് ആ അത് പറഞ്ഞ കാര്യം.
ആ റിച്ചില്ല റിച്ചില്ലാത്തെന്ന് കാരണം അഞ്ച കുട്ടി സ്കൂൾക്ക് പഠിച്ചാൻ പോയിക്കാണ്. നിങ്ങളെ മാതിരിയൊന്നുമല്ല. കാരണം എന്റെ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള കുട്ടി അവനാണ്. എന്തേ എനിക്കൊല്ലം പറയണ്ടടി?
ഒന്നും പറയല, നിങ്ങളൊക്കെ ജ്യൂസ്
ജ്യൂസ് വാങ്ങി തന്നെ അവിടെ എത്തണ്ടേ? എത്താൻ ആ ജ്യൂസ് വാങ്ങി തരാൻ പറ്റുമോ?
പെരേക്ക് എത്തണ വരെ നിങ്ങൾ വാങ്ങി തരില്ല, അതന്നെയുള്ള ഇടങ്ങേറ്.
ഇന്ന് ആശയൊക്കെ വന്നിരുന്നു കല്യാണത്തിന്. ആശയൊക്കെ നേരത്തെ വന്നാണ്ട് പോയിക്കണല്ലേ?
ഉം ഓൻ ഹോസ്പിറ്റലിൽ നിന്ന് ബൈക്കമ്മ പോയി.
ഉം
നമ്മളത്യാവശ്യത്തിനൊക്കെ ഓൻ പോന്നിക്കണ്.
ഉം ഏതായാലും പെരേക്ക് പോയി വെക്കാം.
ഏതായാലും അടിപൊളി ഫുഡ് അല്ലേ? കുട്ടൻ ബിരിയാണി, അടിപൊളി
ആ ബിരിയാണി പൊളി കേട്ടോ, നല്ല രസമുള്ള ബിരിയാണി.
നല്ല ബിരിയാണി കേട്ടോ.
ബിരിയാണി.
ഉം ഉം
മറ്റേ ചോറുകൾ തിന്നോക്കിയോ? മറ്റേ നിങ്ങൾ തിന്നോ? സുർബിയാന്, ചിക്കൻ സുർബിയാന്.
അതൊന്നുമില്ല.
അത് ഞാനും തിന്നില്ല. ഇല്ലേനൊന്നോ? ഞങ്ങള് പിന്നെ എവിടെ പോയാലും ബീഫ് ബിരിയാണി.
അതിന് ബീഫ് ബിരിയാണി.
ഞാന് പണ്ട് മന്തി മലൂത്ത് ഒക്കെ ഉണ്ടാക്കിയ ആളാട്ടോ, കബ്സ അതൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പൊ ഞാൻ കൊറേ അതുകൊണ്ടല്ല, കൊറേ കൊറേ പ്രാവശ്യമൊക്കെ ബീഫ് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുക.
ആ ഫുൾ ടൈം ഹോട്ടലിലാണ്. പിന്നെ അതുകൊണ്ടല്ല, ഫുൾ ഹോട്ടൽ തന്നെ.
വേറെ മന്തി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കൂല. ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ കരിമ്പ് ജ്യൂസ് മോയെ.
നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ.